ഇത്തവണത്തെ വീഡിയോയുടെ പ്രത്യേകത, ഇത് ഏറ്റവും സീരിയസ് ആയിട്ട് K A S എഴുതുന്നവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം സീരിയസ് ആയിട്ട് എഴുതുന്നവരിൽ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു സിലബസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാവുന്നു, സിലബസ് എന്താണെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്ക് ശരിക്കും ഇടി തരേണ്ടതാണ്. നമ്മളിതിന്റെ നോട്ടിഫിക്കേഷൻ ഗൗരവത്തിൽ എഴുതുന്ന ഒരാൾ പരീക്ഷ എഴുതുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താ? നോട്ടിഫിക്കേഷൻ വരുന്നു, നോട്ടിഫിക്കേഷൻ കാണുന്നു, അതിന്റെ കൂടെ കൃത്യമായിട്ട് സിലബസ് ഉണ്ട്. അത് മറ്റാരുടെ സഹായമില്ലാതെ സ്വയം ഒന്ന് പ്രിന്റ് എടുത്ത് നമ്മൾ കൂടെ കരുതി വെക്കണം. ഇനി അതല്ലെങ്കിൽ ഏറ്റവും അവസാനം വന്ന തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും ഒക്കെ അതുണ്ട്. അതൊരെണ്ണം എടുത്ത് നമ്മുടെ പഠന സാമഗ്രികളുടെ കൂടെ വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വമാണ്. അത് നമ്മൾ സ്വയം ചെയ്യണം. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, K A S എന്ന് പറയുന്ന എക്സാമിന്റെ പ്രത്യേകത പി എസ് സി നടത്തുന്നതേ ഉള്ളൂ. മറ്റ് പി എസ് സി പരീക്ഷകളുമായിട്ട് ഇതിനുള്ള ഏറ്റവും വലിയ വ്യത്യാസം, ഇവിടെ പഠിക്കുന്നതും പഠനകാര്യങ്ങളും മാത്രമല്ല, നമ്മുടെ ഒരു ശേഷി കൂടി അളക്കുന്ന പരീക്ഷയാണ്. അപ്പൊ നമ്മൾ മൊത്തത്തിൽ നമ്മളായിട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം. ആ ഇമ്പ്രൂവ്മെന്റിന്റെ ഭാഗമാണ് സിലബസും മറ്റു കാര്യങ്ങളും ഒക്കെ സ്വയം മനസ്സിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് സിലബസ് പ്രിന്റ് എടുത്ത് വെക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം, വളരെ ഗൗരവത്തിൽ എഴുതുന്നവര്, നമ്മൾ നേരത്തെ കട്ട് ഓഫിനെ കുറിച്ച് പ്രാഥമികമായി ഒന്ന് പറഞ്ഞു വിട്ടു, ഏകദേശം ഇത്ര മാർക്കെന്നൊക്കെ. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷം നടന്ന ഇരുന്നൂറ് മാർക്കിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എത്രയാണ് എന്നുള്ളത് വ്യക്തമായി നോക്കി വെക്കണം. സ്ട്രീം വണ്ണിൽ, അതായത് പുതുതായിട്ട് എഴുതുന്ന ആളുകൾ, സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുൾപ്പെടെ എഴുതിയ ആ സ്ട്രീമിൽ ഇരുന്നൂറ് മാർക്കിൽ എഴുപത്തി ഏഴായിരുന്നു കട്ട് ഓഫ്. ഇരുന്നൂറ് മാർക്കിന്റെ പരീക്ഷയിൽ എഴുപത്തിയേഴ് മാർക്ക് സ്കോർ ചെയ്തിരുന്നവർ രണ്ടാം ഘട്ട പരീക്ഷയ്ക്ക് അർഹത നേടി. സ്ട്രീം ടു, അതായത് സർക്കാർ സർവീസിലുള്ള ഗസറ്റഡ് ഓഫീസേഴ്സ് അല്ലാത്തവരുടെ ആ തസ്തിക, അവിടെ കട്ട് ഓഫ് അറുപതായിരുന്നു. സ്ട്രീം ത്രീ അൻപതിൽ താഴെയായിരുന്നു. ഈ പറഞ്ഞതെല്ലാം ഇരുന്നൂറ് മാർക്കിലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്തവണ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു ഐഡിയ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ആളുകൾക്ക് എങ്ങനെയായിരുന്നു മാർക്ക് കിട്ടിയതെന്ന്. അപ്പൊ ഇപ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകത, രണ്ട്, ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അത്രയും വലിയ ബഹളങ്ങളോടെ അല്ല ഇത്തവണ K A S വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം K A S വരുമ്പോൾ ആളുകളെല്ലാം വളരെ നേരത്തെ തന്നെ ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പും വലിയ കോലാഹലങ്ങളും ഒക്കെ ആയിരുന്നു. അതിനൊരു കുറവുണ്ട്, അത്രയും ഒരു ആവേശമില്ല. അതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് വേണേ കരുതാം മത്സരം ഒരല്പം ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷെ ഇപ്പുറത്ത് വേറൊരു പ്രശ്നമുണ്ട്. അതെന്താ? പ്രത്യേകിച്ചും സ്ട്രീം വണ്ണിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം K A S വരുമ്പോൾ അതിനു മുമ്പുള്ള സാധാ എൽ ഡി സി ഉൾപ്പെടെയുള്ള പരീക്ഷകളൊക്കെ മറ്റൊരു രീതിയിലായിരുന്നു. K A എസിന് ശേഷം നടന്നിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകളിലും പരീക്ഷയുടെ രീതി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ രീതിയിലാണ്, കെ എ എസിന്റെ ഒക്കെ എക്സാമിനോട് സാമ്യമുള്ള രീതിയിലാണ്. അതുകൊണ്ട് സ്ട്രീം വണ്ണിൽ ഇത്തവണ പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേർക്കും പരീക്ഷയുടെ രീതി നല്ല പരിചയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഇതൊക്കെയാണെങ്കിലും ശരി, ഏകദേശം കഴിഞ്ഞ വർഷത്തെ പോലത്തെ ഒരു കട്ട് ഓഫ് ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ സ്ട്രീം വണ്ണുകാർക്ക് ഇരുന്നൂറിൽ ഒരു എൺപത് മാർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പരീക്ഷയിൽ പിന്നെ പ്രിലിംസ് പാസ്സാകാനായിട്ട് പറ്റും. ടൂവിലും ത്രീയിലും വരുമ്പോൾ അറുപതോ അൻപതോ ഒക്കെ ഉണ്ടെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം പഠിക്കാൻ. ഇനി അടുത്തൊരു കാര്യം, കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ചിരുന്ന മറ്റൊരു കാര്യം, ഞാൻ പഠിക്കാൻ ഉപയോഗിച്ചിരുന്ന പഠന സാമഗ്രികൾ എന്തൊക്കെയെന്നുള്ളതായിരുന്നു. അവിടെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ അന്ന് വളരെ സമയം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒറിജിനൽ ബുക്സ് ഒക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചത്.
അതുകൂടാതെ ഗൈഡുകളുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാം. ഇപ്പോൾ കേരളവും സ്വാതന്ത്ര്യ സമരവും പ്രൊഫസർ എ ശ്രീധരമേനോൻ്റെ ഒരു പുസ്തകമാണ്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് എടുത്തു വെച്ചതാണ്. ഇത് മാത്രമല്ല, ശ്രീധരമേനോന്റെ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും ഒക്കെ പഠിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും ശ്രീധരമേനോന്റെ പുസ്തകങ്ങളാണ് ഉപയോഗിച്ചത്. അതുപോലെ കെ എസിന്റെ ടാലന്റിന്റെ ഉൾപ്പെടെയുള്ള ഗൈഡുകൾ, ടാലന്റിന്റെ ഗൈഡ് ഉണ്ടായിരുന്നു, അതുപോലെ ബ്രില്യൻസിന്റെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, മനോരമയുടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ഈ മൂന്ന് ഗൈഡുകളും ഉണ്ടായിരുന്നു. ഇതിന്റെ അർത്ഥം ഈ ഗൈഡൊക്കെ മുഴുവൻ പഠിച്ചെന്നൊന്നും അല്ല. അപ്പൊ നിങ്ങളൊക്കെ എപ്പോഴും ഓർത്തോണം, ആരെങ്കിലുമൊക്കെ എന്താ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഇന്ന ഇന്ന പുസ്തകങ്ങളാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ പുസ്തകങ്ങളെല്ലാം മര്യാദയ്ക്ക് പഠിച്ചെന്നല്ല. ചില വിഷയങ്ങൾ ഇപ്പൊ എക്കണോമിക്സിന്റെ ഒരു എക്കണോമിക്സിന്റെ ഒരു പോർഷൻ വായിക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ഗൈഡിലെ ഒരു പുസ്തകത്തിലെ കാര്യം വലുതായിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അടുത്ത പുസ്തകം എടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ അടുത്ത പൊളിറ്റിക്സ്. പൊളിറ്റിക്സിന്റെ കേസിൽ ഗൈഡുകളും ഒക്കെ പഠിക്കുമ്പോഴും ഇത് ഇന്ത്യൻ പൊളിറ്റി, ലക്ഷ്മികാന്തിന്റെ പുസ്തകം, സിവിൽ സർവീസുകാരൊക്കെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകം കഴിഞ്ഞ പ്രാവശ്യം ഞാനും വായിച്ചിരുന്നു. ഞാൻ വായിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിനൊരു പ്രത്യേകത, മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യം കയ്യിലെടുത്തതെങ്കിലും വലിയ പുസ്തകമൊക്കെയാണ് കാണുമ്പോൾ. പക്ഷേ ഇത് വളരെ രസമുള്ളൊരു പുസ്തകമാണ്. പൊളിറ്റിക്സിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ മറ്റതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരും. കറണ്ട് അഫയേഴ്സിലും ധാരാളം ക്വസ്റ്റ്യൻ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ പുസ്തകം പതുക്കെ കൂടെ കരുതുന്നത് നല്ലതാണ് കേട്ടോ. കാര്യം വായിക്കാൻ നല്ല രസമാണ്, സിമ്പിൾ ഇംഗ്ലീഷാണ്. അതിനേക്കാൾ ഉപരി ഭരണഘടന എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര രസമുള്ള സംഗതിയാണെന്ന് ആ പുസ്തകം ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഓരോ കാര്യങ്ങളും അങ്ങനെ ഭംഗിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട മേജർ പുസ്തകങ്ങൾ ഹിസ്റ്ററിക്ക് വേണ്ടി എൻ്റെ കയ്യിൽ ഈ modern India, medieval India, ancient India ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മുഴുവൻ വായിച്ചതൊന്നുമല്ല അർത്ഥം, ഈ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്തരം ഒറിജിനൽ ബുക്സും കൂടെ ഗൈഡുകളും ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് ചില പി എസ് സി യൂട്യൂബ് ചാനലുകളിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെയാണ് പഠിച്ചത്. പക്ഷേ ഇത്തവണ നമുക്ക് രണ്ടര മാസമേ സമയമുള്ളൂ, അല്ലെ രണ്ട് മാസം ഇനി സമയമുള്ളൂ. ആ രണ്ട് മാസത്തിൽ ഇതെല്ലാം കൂടെ നോക്കാൻ സാധിക്കില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ എൺപത് മാർക്ക് മതിയെങ്കിൽ മുപ്പത് മാർക്കിന്റെ മലയാളവും ഇരുപത് മാർക്കിന്റെ ഇംഗ്ലീഷ് വരുന്ന ഒരു പോർഷൻ അൻപത് മാർക്ക്, അതിൽ നിന്നൊരു പത്ത് മുപ്പത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ, പതിനഞ്ച് മാർക്കിന്റെ മാത്സിൽ നിന്ന് അഞ്ചെട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ, ബാക്കി ജി കെയുടെ പോർഷനിൽ നിന്ന് വളരെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കട്ട് ഓഫ് മാർക്കിലേക്ക് എത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതിനൊരു സിലബസും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കണം. ഇനി അവസാനമായിട്ട് ഈ വീഡിയോയിൽ എനിക്ക് ഒരു രണ്ട് കാര്യം കൂടെ പറയാനുള്ളൂ. ഒന്ന്, നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിൽ, അറിയേണ്ടതുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തിയാൽ അതിന് മറുപടി തരാം. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുന്ന രീതിയിൽ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് എത്ര വരെ പോർഷനുകൾ തീർക്കണം, അതിനകത്ത് വിവിധ വിഷയങ്ങൾ വരണം. മാത്സ് വരണം, ഇംഗ്ലീഷ് വരണം, മലയാളം വരണം, അതിനൊപ്പം ഹിസ്റ്ററി, അത് world history, Indian history, Kerala history, geography, economics, ഇതിനെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ടൈം ടേബിൾ ഉണ്ടാക്കണം. ആ രണ്ടാഴ്ചക്കുള്ളിൽ ആ ടൈം ടേബിളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കണം. എവിടെയെങ്കിലും ചില പോരായ്മകളും പരാതി പരിമിതികളും ഉണ്ടായാൽ രണ്ടാണ് ചെയ്യേണ്ടത്. ഒന്ന്, അവ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. രണ്ട്, നമുക്ക് നമ്മുടെ പഠനം അതിനൊപ്പിച്ചെത്താൻ പറ്റുന്നില്ലെങ്കിൽ സിലബസിൽ വേണ്ട ചേഞ്ചസുകൾ, ടൈം ടേബിളിൽ വേണ്ട ചേഞ്ചസുകൾ വരുത്തി മുന്നോട്ട് പോകണം. ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വലിയ ശമ്പളങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് ജോലികൾക്ക് ഇന്ന് സാധ്യതകളുണ്ട്. ലോകത്ത് എവിടെ നോക്കിയാലും പുതിയ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഒരു സോഷ്യൽ മീഡിയ, ഒരു മൊബൈൽ ഫോണുമായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് പോലും നല്ല വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഗവൺമെന്റ് സർവീസിന്റെ പ്രത്യേകത അങ്ങനെയല്ല. ഗവൺമെന്റ് സർവീസ് എന്ന് പറഞ്ഞാൽ ആ ശമ്പളത്തിന്റെയും മറ്റു കാര്യങ്ങൾ മാത്രമല്ല, അതൊരു അധികാരം കൂടിയാണ്. അധികാരം എന്ന് പറഞ്ഞാലോ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ ആ ചുറ്റും നടക്കുന്ന മാറ്റങ്ങളിൽ പോസിറ്റീവായിട്ട് ഇടപെടാനുള്ള ഒരു അവസരമാണ്. അങ്ങനെ ഒരു അവസരം അതെല്ലാവർക്കും ലഭിക്കുന്നതല്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലുള്ള വലിയ പരീക്ഷ. അതുകൊണ്ട് ആ സാധ്യതയും അതിൻ്റെ മേന്മയും നമ്മൾ മുന്നിൽ കാണണം. അതിനെ ആ രീതിയിൽ തന്നെ നിങ്ങൾ കാണണം. അതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഗവൺമെന്റ് സർവീസിലെ ഈ പരീക്ഷകളുടെയൊക്കെ പ്രത്യേകത, മറ്റു പല ജോലികൾക്കും നമ്മൾ ഇവിടുന്ന് തുടങ്ങി നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ സാമ്പത്തികാവസ്ഥ എന്താണ്, അങ്ങനെ പല കാര്യങ്ങളും സ്വാധീനിക്കുമെങ്കിൽ പി എസ് സി ഒക്കെ നടത്തുന്ന പരീക്ഷകൾക്ക് അതൊന്നും പ്രശ്നമല്ല. ഒരു പരീക്ഷയുടെ മുന്നിൽ ഒന്നേകാൽ മണിക്കൂർ അല്ല ഒന്നര മണിക്കൂർ ഇരുന്നൂറ് മാർക്കിന്റെ ഒരു ചോദ്യപേപ്പറുമായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ എത്രത്തോളം പ്രിപ്പയർ ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആ പരീക്ഷയെ കാണുന്നു, അത് മാത്രമാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് അത്തരം സാധ്യതകൾ കൂടി നിങ്ങൾ ഉപയോഗിക്കണം. ഏറ്റവും ആവേശത്തോടെ കൃത്യമായിട്ട് പഠിക്കുക. പല കാര്യങ്ങളും നമ്മൾ മുൻപിൽ പറഞ്ഞ വീഡിയോകൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് വേറൊന്നും കൊണ്ടല്ല, പറയാനുള്ളത് എപ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സ്പെസിഫിക്കായി വേണ്ടി വരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ. നന്നായിട്ട് പഠിക്കുക.